Hello friends, Dreamworld ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ സജിത. അപ്പോൾ ഇന്ന് വന്നത് ഒരു ചെറിയ SALE VIDEO ആയിട്ടാണ് കേട്ടോ. ഒരു ടൈപ്പ് പ്ലാന്റ് ഒന്നുമല്ല, പല ടൈപ്സ് പ്ലാന്റിൻ്റെ SALE VIDEO ആണ്. എല്ലാം നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, എല്ലാം മൂന്ന് നാലാ രീതിക്ക് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടിട്ട് ആർക്കെങ്കിലും വേണമെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഗൂഗിൾ പേ ആണ് കേട്ടോ പേയ്മെൻറ്റ് മോഡ്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്, കണ്ടു നോക്കുക, എന്നിട്ട് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് കാണാം. ഫസ്റ്റ് പ്ലാന്റ് ഇതാ, ഈ ഒരു യുജീനിയൻ്റെ പ്ലാന്റ്, പിന്നെ വേറൊരു എന്താ ഒരു ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു പ്ലാന്റ് കേട്ടോ. ഈ പ്ലാന്റ് നന്നായിട്ട് വലുതാവുന്ന പ്ലാന്റാണ്. നമുക്ക് നിലത്തൊക്കെ നട്ട് വെക്കാൻ പറ്റിയ പ്ലാന്റാണ്. അതിന് എഴുപത് രൂപയാണ്. പിന്നെ യുജീനിയൻ്റെ ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. രണ്ട് നല്ല ഹെൽത്തിയായ പ്ലാന്റ്സ് തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ ഷാർലറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നിലത്തൊക്കെ നട്ട് വെച്ച് വലിയ മരം മാതിരിയാക്കി വളർത്താൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. ബുഷിയായിട്ട് തന്നെ വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. പിന്നെ ഇത് ക്രോംപ്ടൺ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുവരെ അങ്ങനെ കാണാത്തൊരു വെറൈറ്റിയാണ്. നല്ല നീളം ലീഫൊക്കെ ആയിട്ട് നല്ല യെല്ലോയും ഗ്രീനും വൈറ്റും മെറൂണൊക്കെ കൂടെ കൂടിയൊരു നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരു പ്ലാന്റിന് നൂ അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് രണ്ട് ഷൂട്ടുള്ള പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു പ്ലാന്റിന് അൻപത് രൂപയാണ്. രണ്ടെണ്ണത്തിനാണെങ്കിൽ ഇങ്ങനെ തന്നെ വാങ്ങിക്കുകയാണെങ്കിൽ തൊണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണത്. പിന്നെ വരുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അതാ, ഇത് നമ്മൾ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു തരം പ്ലാന്റാണ് കേട്ടോ. നല്ല വൈറ്റ്, ചെറിയ വൈറ്റ് പൂവുണ്ടാവുന്ന ഇതൊരു ലീഫ് ഒരു ലൈറ്റ് ഗ്രീനാണ്. ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. രണ്ടിലും പൂവ് ഒരുപോലെ തന്നെയാണ് ഉണ്ടാവുക. ഇതിനും ഓരോ പ്ലാന്റിനും നാൽപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ തെച്ചിയാണ്. തെച്ചി റെഡ് കളറും ഉണ്ട് യെല്ലോയും ഉണ്ട്. എപ്പോഴും പൂവുണ്ടാകുന്നൊരു ടൈപ്പാണ് കേട്ടോ. നന്നായിട്ട് നമ്മൾ പൂവ് കഴിഞ്ഞാൽ വെട്ടിക്കൊടുത്ത് നല്ലോണം വളമൊക്കെ കൊടുത്ത് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ പൂവുണ്ടാവും. ഇതിപ്പം കുറേ പ്രാവശ്യം പൂവുണ്ടായ പ്ലാന്റാണ്. ഒരു മൂന്നാല് പ്ലാന്റ് ബാലൻസ് ഉണ്ട്. യെല്ലോയും ഉണ്ട് റെഡും ഉണ്ട്. അറുപത് രൂപയാണ് കേട്ടോ ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് സി സി പ്ലാന്റ്. ഇത് മുപ്പത് രൂപയാണ്. ഇത് രണ്ടെണ്ണം തന്നെയുള്ളൂ കേട്ടോ. പ്രൊപ്പഗേറ്റ് ചെയ്ത തൈകളാണ്. രണ്ട് മൂന്ന് ഷൂട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഓൾഡ് വെറൈറ്റിയാണ്, ഗ്രീനാണ്. അപ്പോൾ മുപ്പത് രൂപയാണ് ഈ രണ്ട് ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്ന പ്ലാന്റ് എന്ന് വെച്ചാൽ നമ്മുടെ തെച്ചി, ചെറിയ തെച്ചി കേട്ടോ, മിനിയേച്ചർ ടൈപ്പ്. നിറയെ പൂവുണ്ടാവും. ആൾ ഉയരം കുറഞ്ഞ പ്ലാന്റാണ്. അപ്പോൾ അത് ഈ വൈറ്റ് കണ്ടില്ലേ, ഇതിന് അതിൻ്റെ ആ ഉയരം തന്നെയേ ഉള്ളൂ. പക്ഷേ അതിൽ നിറയെ മൂന്ന് പൂങ്കുലുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ ഉയരം വയ്ക്കും, നന്നായിട്ട് ബുഷാവുകയും ചെയ്യും. ഇത് ചെറിയ പ്ലാന്റാണ്, അതിൽ തന്നെ പൂവുണ്ടായതാണ്. അപ്പോൾ നമ്മൾ വെട്ടിക്കൊടുത്തൊക്കെ വളമൊക്കെ കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് കുറച്ചുകൂടി വലുപ്പവും വയ്ക്കും, ബുഷാവുകയും ചെയ്യും കേട്ടോ. അപ്പം നാൽപ്പത് രൂപയാണ് ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.